ഗൈസ്, നിങ്ങൾ ഗുരുവായൂരമ്പല നടയിൽ സിനിമ കണ്ടില്ലേ? ഇപ്പോൾ റിലീസായ കണ്ടല്ലോ അല്ലേ?
കണ്ടു.
ഓക്കെ, അതിൽ ബേസിലിന് ഒരു പ്രണയം ഉണ്ടാവുന്നുണ്ട്. സോ കോൾഡ് സിൻസിയർ ലവ് അങ്ങനെ തന്നെ പറയാലേ. ഇപ്പോൾ സിൻസിയർ ലവ് എന്നാണ് പറയുന്നത്. നമ്മളെ ഏജിലൊക്കെ കൂടുതൽ നമ്മൾ പറഞ്ഞു നടക്കുന്നതാണ് എനിക്ക് സിൻസിയർ ലവ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ friend there in sincere relationship അങ്ങനെ പറയുന്നതാണ്. ബേസിക്കലി ബേസിലിൻ്റെ പ്രണയം സിൻസിയർ ലവ് ആണോ?
സിൻസിയർ ലവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതൊരു യൂട്ടോപ്യൻ ഐഡിയ അല്ലെങ്കിൽ ഒരു മിത്തായിട്ട് മാത്രം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ ഇപ്പോൾ നമ്മളെല്ലാവരും ജീവിക്കുന്നത്.
ഒരു മിത്ത്.
അതായത് ഇപ്പോൾ ആർക്കും തമ്മിൽ തമ്മിലൊരു കമ്മിറ്റ്മെന്റ് ഇല്ല. വേണമെങ്കിൽ അല്ലെങ്കിൽ അപ്പോഴത്തെ ഒരു സാഹചര്യം
കംപ്ലീറ്റ്ലി അങ്ങനെ പറയാൻ പറ്റില്ല. മിത്തെന്ന് അടച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്നും വളരെ സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന പലരും ഉണ്ട്, ഒരുപാട് പേർക്ക് വേണ്ടി കാത്തിരിക്കുന്ന പലരും ഉണ്ട്. അതുകൊണ്ട് നമുക്കത് ഫുള്ളി അടച്ച്
സിൻസിയർ ലവ് ആന്ന്, സോറി, സിൻസിയർ ലവ് അല്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല എന്ന് പറയാൻ സ്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ഓക്കെ, സോ നിഖില വിമലിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അതൊരു സിൻസിയർ ലവ് ആയിരുന്നോ?
അല്ല, അവിടെ ഒരു സാഹചര്യം എന്നുള്ളൊരു കാര്യം വന്നു.
സാഹചര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടയിൽ നിന്നല്ല, പൊതുവെ തേപ്പുകാരി എന്നാണ് പറയുന്നത് അല്ലേ? തേപ്പുകാരൻ തേപ്പുകാരി എന്നാണ് പറയണത്. അങ്ങനെ തേപ്പുകാരി എന്നുള്ളതാണോ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല, അതൊക്കെ ഒരു സോഷ്യൽ കൺസ്ട്രക്ഷൻ ആണല്ലോ ഈ പറയുന്ന തേപ്പുകാരി തേപ്പുകാരൻ. ഇതൊക്കെ ഒരു എന്താ പറയണത് സോക്കോൾ സിറ്റുവേഷൻഷിപ്പിലേക്ക് അങ്ങനെയാണ് ഇപ്പോൾ ഇത് ലേബൽ ചെയ്യുന്നത്.
അതെ, ഇപ്പം എൻ്റെ വീട്ടിലിപ്പം എനിക്കൊരു പ്രണയമുണ്ട്. എൻ്റെ വീട്ടിൽ എന്നെ സമ്മതിക്കുന്നില്ല. എൻ്റെ പാരൻസ് എന്നെ ഇമോഷണലി പറയാം, ഞങ്ങൾ സൂയിസൈഡ് ചെയ്യും, നീ ഞങ്ങൾ പറയുന്ന ആളെ കെട്ടിയില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല അവിടെ.
ബ്ലാക്ക് മെയിൽ.
പകരം എന്നെ സപ്പോർട്ട് ചെയ്യുന്നു.
ഓക്കെ, സോ
ഇപ്പം ഇന്നത്തെ കാലത്താണെങ്കിൽ എൻ്റെ പാരൻസ് പറയും എന്നെ മേ ബി സപ്പോർട്ട് ചെയ്യുമായിരിക്കും. കാരണം പാരൻസും ഇപ്പം നമ്മൾ മാറുന്ന ലോകം കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് അങ്ങനെയല്ല. അപ്പോൾ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ നമുക്ക് വേറെ വഴിയില്ല. അത് തേപ്പുകാരി എന്ന രീതിയിലാണ് പോർട്രേ ചെയ്യുന്നത്.
ഇപ്പൊ അതങ്ങനെയാണ് ചിത്രീകരിക്കപ്പെടുന്നത്.
അതെ
ഞാൻ പറയട്ടെ, സിൻസിയർ ലവ് എന്നുള്ള ആ ഒരു അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള ടോപ്പിക് അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മുടെ ഇടയിൽ നമ്മളൊരു ക്യാമ്പസ് ലൈഫ്, ശരിക്കും ക്യാമ്പസ് ലൈഫ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്.
അതെ,
ഞാനും സ്റ്റുഡൻ്റ് ആണ്, നിങ്ങളും സ്റ്റുഡൻസ് ആണ്. സോ നമ്മൾ ബേസിക്കലി സ്റ്റുഡൻസ് ആണ്. നമ്മൾ കണ്ടുവരുന്നത് നമുക്ക് കുറേ കണക്ഷൻസ് ഉണ്ട്. കുറേ കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ യെസ്, നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ ബോയ് ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. ഔട്ട് ഓഫ് ക്യാമ്പസ് ആയിരിക്കും, ഔട്ട് ഓഫ് ഒരു ലൊക്കാലിറ്റി, ഔട്ട് ഓഫ് സ്റ്റേറ്റ്, അല്ലെങ്കിൽ എന്താ Instagram, Facebook or Bumble, Tinder, അങ്ങനെ
അരികെ.
കുറേ പ്ലാറ്റ്ഫോംസ് നിന്ന് കിട്ടിയ girl friends or boy friends ആയിരിക്കും. സോ അങ്ങനെ ഒരു വലിയ കമ്മ്യൂണിറ്റീനെ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വലിയ എന്താ പറയുക കണക്ഷൻ തന്നെയാണ് നമുക്കുള്ളത്. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഒരു കണക്ഷനിൽ തന്നെ ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ പരിചയമുള്ള ആൾക്കാരെടുത്ത് നോക്കിയാൽ സിറ്റുവേഷൻഷിപ്പിൽ ആയിട്ടുള്ള ഫ്രണ്ട്സ് ഇല്ലേ?
അതായത് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് ആള് കമ്മിറ്റഡ് ആണ്, പക്ഷെ എന്നാലും ആൾ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കമ്മിറ്റഡ് അല്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ നിന്റെ അടുത്ത് വന്നിരുന്നേനെ, അങ്ങനെ ഒരു ടോക്ക് വരെ എത്തി. അപ്പം മേ ബി അവിടെ ഒരു കൈൻഡ് ഓഫ് സിറ്റുവേഷൻഷിപ്പാണ് അവൻ പറയാൻ ശ്രമിച്ചത്.
അത് ശരിക്കും പറഞ്ഞാൽ situationships ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. Situationship means really if we need something. അതായത് ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെന്ന് വിചാരിക്കുക. എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, എനിക്ക് വേറെ ഒരാളെ ഇഷ്ടമാണ്, I need him. പക്ഷേ ഇവനെ വിട്ടുകൊടുക്കുമോ ചോദിച്ചാൽ നോ, വിട്ടുകൊടുക്കാൻ പറ്റില്ല. അപ്പോൾ മറ്റവൻ ആരാ ഫ്രണ്ടാണോ എന്ന് ചോദിച്ചാൽ അതെ, അവൻ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൻ എൻ്റെ ബോയ് ഫ്രണ്ട് അല്ലേ, നിനക്ക് അവൻ ഇഷ്ടമല്ലേ ചോദിച്ചാൽ ആ, എനിക്കവൻ ഇഷ്ടമാണ്. അവൻ എൻ്റെ ബോയ് ഫ്രണ്ട് ആണോ ചോദിച്ചാൽ ആ അതെ, അവനും എൻ്റെ ബോയ് ഫ്രണ്ട് ആണ്.
അതിനെയല്ലേ നമ്മൾ ചീറ്റിംഗ് എന്ന് പറയുന്നത്.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചീറ്റിംഗ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ സൊസൈറ്റിയിൽ എന്നല്ല, ഇപ്പോൾ നമ്മുടെ ഇടയിൽ എന്തൊരു പോയിന്റ് എടുത്താലും അതിൽ ഒപ്റ്റിമിസം എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് പോസിറ്റീവായിട്ട് അതിനെ ചിത്രീകരിക്കാൻ നോക്കുക, അങ്ങനെയും പറയാം.
ഒരു ശുഭാപ്തി വിശ്വാസം.
എല്ലാ ചീറ്റിങ്ങും, ഇപ്പോൾ ചീറ്റിംഗ് ആണെങ്കിലും എന്ത് നെഗറ്റീവ് ടേംസ് ആണെങ്കിലും ഇന്നത്തെ സമൂഹം അതിനെ ഒരു എസ്തെറ്റിക് വൈബിലേക്ക് ആക്കുവാണ്.
നമ്മുടെ ജനറേഷനെ ഈസ്തെറ്റിക് ആണ്, ഒബ്വിയസ്ലി നമ്മുടെ ജനറേഷനെ ഈസ്തെറ്റിക് ആണ്. പക്ഷേ ഇപ്പോൾ കുറേ പേരെടുത്ത് സംസാരിച്ച് നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മൾ കുറച്ചുകൂടെ ജെനുവിൻ ആണ്. അല്ലെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ കുറച്ചുകൂടെ ജെനുവിൻ ആണ്.
ഇല്ല, ഒരിക്കലും.
നമുക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷേ വേറൊരാളോട് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്രഷ് തോന്നിയെന്നുണ്ടെങ്കിൽ നമ്മളത് പറയാൻ മടിക്കുന്നില്ല.
ഒരിക്കലും.
നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അവനെന്ത് വിചാരിക്കും, ഇവളെന്ത് വിചാരിക്കും, എൻ്റെ ഇമോഷൻ തുറന്ന് പറഞ്ഞാൽ എന്തുണ്ടാവും, അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. സോ ബേസിക്കലി നമ്മൾ ജെനുവിൻ ആണ്, ഫസ്റ്റ് തിങ്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ
അതാ ഒരു സൊസൈറ്റിയുടെ ആ ഒരു അവര് തന്നിരിക്കുന്ന ആ ഒരു ബൗണ്ടറിക്കുള്ളിൽ നിൽക്കുമ്പോൾ അത് നമുക്കൊരു തെറ്റായിട്ട് തോന്നും. പക്ഷെ ഒരിക്കലും അല്ല, അവന്തിക പറഞ്ഞ പോലെ അതൊരു ജെനുവിൻ ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്കും തോന്നുന്നത്.
പക്ഷെ അത് നമുക്ക് ചീറ്റിംഗ് എന്ന് പറയുന്ന ഒരു ടേമിനെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. എനിക്കൊരു പാർട്ട്ണറുണ്ട്, ഒരിക്കലും എൻ്റെ പാർട്ട്ണറെ വിട്ട് വേറൊരാളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടും അതൊരു ചീറ്റിംഗ് തന്നെയാണ്.
അപ്പോഴാണ് അവിടെ ഒരു ടേം ബെസ്റ്റി.
ബെസ്റ്റി എന്നുള്ളത് സത്യം പറഞ്ഞാൽ bestie situationship almost interconnected ഒക്കെ തന്നെയാണ്.
പണ്ടൊക്കെ നമ്മളിങ്ങനെ പറയുമായിരുന്നല്ലോ, she's my bestie, he's my bestie. പക്ഷെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റി എന്നുള്ളൊരു വാക്ക് വരെ നമുക്ക് അയ്യോ ഒരു ക്രിഞ്ച് ആ ഒരു ഫീലിംഗ് ആണ് നമുക്ക് തോന്നുന്നത്.
situationships ഒരിക്കലും നല്ലതാണ് എന്ന് ഞാൻ പറയില്ല. മീൻസ് ഇപ്പം ടെസ്റ്റ് ചേച്ചി പറഞ്ഞല്ലോ situationships തെറ്റ് പറയാൻ പറ്റില്ല എന്ന്. ഒബ്വിയസ്ലി മനുഷ്യന്മാരാണ്, ഫീലിങ്സ് വരും, അതിപ്പോൾ തെറ്റ് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും situationships ആണ് the best thing, അല്ലെങ്കിൽ situationships ഒരു തെറ്റേ അല്ല എന്നും പറയാൻ പറ്റില്ല. എല്ലാത്തിനും പോസിറ്റീവും നെഗറ്റീവ്സും ഉള്ള പോലെ തന്നെ situationships ഒബ്വിയസ്ലി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതായത് ഫോർ എക്സാമ്പിൾ, ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എപ്പോഴും കേട്ടിട്ടുണ്ടാവും നട്ടെല്ല് നിവർത്തി നിൽക്കടാ, നട്ടെല്ല് നിവർത്തി നിൽക്കടി. കുറേ സിനിമകളിലും കണ്ടിട്ടുണ്ടാവും. ഞാനൊക്കെ കുറേ പടം കണ്ടിങ്ങനെ ഇരിക്കുന്ന ആളാട്ടോ, ഫാൻറ്റസി ഒബ്വിയസ്ലി. സോ ഇങ്ങനെ എല്ലാവരും കേട്ടിട്ടുള്ള ഡയലോഗായിരിക്കും ഈ നട്ടെല്ല് നിവർത്തി നിൽക്കടാ നിൽക്കടി എന്ന് പറയുന്നത്. ബേസിക്കലി കറക്റ്റ് ഒപ്പീനിയൻ പറ, ഒരു തീരുമാനം എടുക്ക്, ഒന്നിൽ ഉറച്ചു നിൽക്ക് എന്നൊക്കെ പറയുന്നതാണ്. situationships എന്ന് പറഞ്ഞാൽ തീരുമാനം എടുക്കാൻ പറ്റാത്തല്ലേ, ഒരു നട്ടെല്ലില്ലാത്ത അവസ്ഥയല്ലേ.
ഞാൻ പറയുന്നത് ഇത് കൂടുതലും ഇപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പ് കണ്ടുവന്നിട്ടുണ്ട്, ലിവിങ് ടുഗെദർ കണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇൻ കോണ്ടെക്സ്റ്റ് നമുക്ക് നോക്കിയാൽ നമ്മൾ ഒരു തരത്തിൽ ഒരു യൂറോപ്യൻ കൾച്ചർ അല്ലെങ്കിൽ വെസ്റ്റേൺ കൾച്ചർ നമ്മൾ ഫോളോ ചെയ്യുന്നത് പോലെയാണ് വന്നത്. ഇന്നത്തെ ട്രെൻഡ് അങ്ങനെയാണ്. എന്താ അവരുടെ ഫുഡ്, അവരുടെ ഭക്ഷണ രീതി, അവരുടെ കൈൻഡ് ഓഫ് ലാംഗ്വേജ് എല്ലാം നമ്മൾ ഇന്ന് ഫോളോ ചെയ്യുവാണ്. അതുപോലെ തന്നെയാണ് ഈ situationships എന്ന് പറഞ്ഞാലും നമ്മൾ ഫോളോ ചെയ്യുന്നതല്ലേ. നമുക്ക് കമ്മിറ്റ്മെൻറ്റ് പറ്റില്ല, അതിനുവേണ്ടി നമ്മൾ കണ്ടെത്തുന്ന ഒരു ഓൾട്ടർനേറ്റ് വേർഡ്സ് ആണ് situationships എന്ന് പറഞ്ഞാൽ. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
അത് situationships കമ്മിറ്റ്മെന്റ് പറ്റില്ല എന്നുള്ളതുകൊണ്ട് മാത്രം situationships എന്ന് യെസ് പറയാൻ പറ്റും.
പക്ഷേ ഈ പറയുന്ന സിറ്റുവേഷൻഷിപ്പിൽ ഇവർ ഇൻഡിവിജ്വൽസ് കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു വെസ്റ്റേൺ കൾച്ചറിനെ നമ്മളിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ നോക്കുന്നതായിട്ട് ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ അതിലേക്ക് കാണേണ്ട കാര്യമുണ്ടോ?
സി, വെസ്റ്റേൺ കൾച്ചറിന് ആരും ഫോളോ ചെയ്യുക, ഒരാളുടെ മേല് അടിച്ചേൽപ്പിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മൾ വളർന്നു വന്ന നമുക്കൊരു കൾച്ചറുണ്ട്, ഒരു സംസ്കാരമുണ്ട്. ഒബ്വിയസ്ലി ഇതൊക്കെ ഒരു സോഷ്യലി കൺസ്ട്രക്റ്റഡ് നോം തന്നെ.
കൺസ്ട്രക്റ്റഡ് നോഷൻസ് ആണ്.
അതെ
നമ്മൾ വളർന്നു വന്ന ഈ സംസ്കാരത്തിനെയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ വളർന്നു വന്ന സംസ്കാരമാണ് നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ എന്താ നമ്മുടെ കൾച്ചർ, നമ്മുടെ ഹെറിറ്റേജ്, ഇതൊക്കെയാണ് നമ്മൾ കുറച്ച് പുഷപ്പ് ചെയ്ത് വെക്കുന്നത്.
പക്ഷേ ഒരു
അതെ, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഒരിക്കലും നമ്മൾ മറ്റൊരു കാര്യത്തിലായിട്ട് കംഫർട്ടബിൾ ആണെങ്കിൽ നമ്മളത് ഫോളോ ചെയ്യുന്നതിലൊരു തെറ്റില്ല. നമ്മളത് ഫോളോ ചെയ്യുന്ന ഇല്ല.
ഒരിക്കലും തെറ്റില്ല. പക്ഷെ അത് എന്തുകൊണ്ടാണ്? നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഇഷ്യൂടെ വന്നുകൊണ്ടാണ്. ഇപ്പം നമുക്ക് മാരേജ്, ഇപ്പം പുതിയ തലമുറ എടുത്താൽ ഞാനടക്കം പറയും എനിക്ക് മാരേജിനോട് താല്പര്യമില്ല. എന്തുകൊണ്ട്? അവിടെ ഒരു കമ്മിറ്റ്മെന്റ് ആണ്, ഒരു ലീഗൽ കമ്മിറ്റ്മെന്റ് ആണ്. നമ്മൾ അതിനകത്തൊരു ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ലീഗലി കമ്മിറ്റഡ് ആണ്.
ബേസിക്കലി കമ്മിറ്റ്മെന്റ്സ് വെക്കാനുള്ള പേടി കാരണമാണ്.
അത് ടു ആൻ എക്സ്റ്റെൻഡ് അത് തന്നെയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ഒരു നൈറ്റ് മെയർ ആണ്.
അതെ,
എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എപ്പോഴും വീട്ടുകാരോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മാരേജ് വേണ്ട. കാരണം നമുക്ക് ആ ഒരു ബൗണ്ടറിക്കകത്ത് നിൽക്കാൻ, നമ്മൾ ആ ഒരു ലൈഫിലേക്ക് കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ പിന്നീടുള്ള ഫ്യൂച്ചർ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് വേറീഡ് ആവും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു പ്രായത്തിലുള്ളവർക്ക്
ഞാൻ ചോദിക്കട്ടെ, റിലേഷൻഷിപ്പ് ഓക്കെയാണ്, ബട്ട് മാരേജ് ഓക്കെ അല്ല.
ഇല്ല,
നമ്മൾ റിലേഷൻഷിപ്പ് ആയി നിൽക്കുമ്പോൾ അതിൽ കുറേ കമ്മിറ്റ്മെന്റ്സ് ഉണ്ടോ? ലൈക്ക് ലീഗലി ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടോ?
ലീഗലി വരുന്നില്ല.
ലീഗലി കമ്മിറ്റ്മെന്റ് ഇല്ല.
കമ്മിറ്റ്മെന്റ് ഇല്ല. മാരേജ് എന്ന് പറയുമ്പോൾ മാത്രമേ അതൊരു ലീഗലി കമ്മിറ്റ്മെന്റ് ആവുന്നുള്ളൂ.
അവിടെ ഒരു ലീഗൽ ബാരിയർ വരുവാണ്.
ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു situationships ആണോ നടക്കുന്നത്?
അതും ഒരു ക്വസ്റ്റ്യൻ ആണ്, struggling to answer.
Okay, so living together എന്ന് പറഞ്ഞല്ലോ. ബേസിക്കലി ലിവിങ് ടുഗെദർ എന്ന് പറയുന്നതും ഒരു situationships ആയിട്ട് നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റുമോ?
അതെ, പറ്റും. ലിവിങ് ടുഗെദറിൽ നമുക്കിപ്പോൾ ഒരാളെ, നമ്മുടെ പാർട്ട്ണറെ നമുക്ക് വേണ്ട, നമുക്കത് കാഷ്വലി നമുക്ക് കളഞ്ഞിട്ട് വേറെ പോകാനുള്ള ഓപ്ഷൻ നമുക്ക് അവിടെ ഉണ്ട്.
പക്ഷെ മാരേജിന് പറ്റില്ല. സി, അവിടെ ഒരു
മാരേജിന് പറ്റില്ല.
അപ്പോഴും ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു
പക്ഷേ
ഡിവോഴ്സ് എന്ന് പറയുന്നത് തന്നെ ഒരു ബാരിയർ, ഒരു എന്തോ ബേർഡൻ ആയിട്ടാണ് നമ്മുടെ സൊസൈറ്റി കാണുന്നത്.
ഒരാള് ഡിവോഴ്സ്ഡ് ആണെന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ഒരു അയ്യോ അത് അവളുടെ കയ്യിലിരിപ്പിന്റെ ആണ് അല്ലെങ്കിൽ അവന്റെ കയ്യിലിരിപ്പിന്റെ ആണ്.
അതിനേക്കാൾ ഉപരി ഒരു കാര്യമുണ്ട്, ഡിവോഴ്സിന്റെ പുറകെ നടക്കേണ്ട ഫോർമാലിറ്റി. അയ്യോ, എത്ര നാൾ കയറി നടന്നാലിപ്പോൾ മ്യൂച്വൽ ഡിവോഴ്സ് അല്ലെങ്കിൽ എത്ര നാൾ കയറി നടന്നാലും ഡിവോഴ്സ് കിട്ടുക, അതൊക്കെ ഒരു ബാരിയർ തന്നെയാണ്.
ഓക്കെ, സോ മ്യൂച്വലി അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് ഒരു ഡിവോഴ്സിന് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ
പക്ഷെ അപ്പോഴും ഇതേ സിറ്റുവേഷൻ തന്നെയാണ്. നമ്മളൊരു ഡിവോഴ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തോരം പ്രൊസീജിയർ അതിന് പുറകെ ഇങ്ങനെ ഇങ്ങനെ അപ്പൊ അതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്നും സഫർ ചെയ്യാനോ ആരും റെഡിയല്ല.
ഓക്കെ, ലീഗൽ ടീനേജേഴ്സിനെ കുറിച്ചാണല്ലോ പറയുന്നത്.
അതാണ് അവസ്ഥ.
അതാണ് ബേസിക്കലി നമ്മളിപ്പോൾ എടുത്തു നോക്കുവാണെങ്കിൽ നമ്മൾ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, നമുക്കെല്ലാം സൗകര്യങ്ങളുണ്ട്, നമുക്ക് മണിയുണ്ട്, നമ്മളിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, പൈസയുണ്ട്. So why should we suffer? എന്തിന് നമ്മൾ സഫർ ചെയ്യണം? ഒരാളുടെ വീട്ടിൽ കിടന്ന് അവരുടെ അവിടുത്തെ ഇഷ്യൂസൊക്കെ ഹാൻഡിൽ ചെയ്ത് എന്തുകൊണ്ട് സഫർ ചെയ്യണം? അതുകൊണ്ടാണ് എല്ലാവരും ഇതിൽ നിന്നൊന്ന് ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത റിലേഷൻഷിപ്പ് ആണെങ്കിൽ വേണ്ട, ഒരു ഈക്വാളിറ്റി ആണ് ബേസിക്കലി എല്ലാവരും ആഗ്രഹിക്കുന്നത്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. പണ്ട്
ഇക്വാലിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈക്ക് ആ ഫൈൻ ഫൈൻ, മാർഷ്യൽ ലൈഫിലൊരു ജെൻഡർ ഇക്വാലിറ്റി.
ഒരു ജെൻഡർ ഈക്വാളിറ്റിയോ ഒബ്വിയസ്ലി പണ്ടതില്ലായിരുന്നു. ആ യെസ്, പണ്ടതില്ലായിരുന്നു.
ഓക്കെ.
ഇപ്പം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കാലത്തിൽ എന്ന് വെച്ചാൽ അമ്മ എല്ലാ പണിയെടുക്കുന്നു, ഇന്നും അങ്ങനെ തന്നെ അമ്മ എല്ലാ പണിയെടുക്കുന്നു, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, ജോലിക്ക് പോകുന്നു. She's balancing everything. എൻ്റെ വീട്ടിലെ എല്ലാ കാര്യവും എൻ്റെ അമ്മയാണ് ബാലൻസ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും എനിക്ക് ആ ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്നും ഒരു നൈറ്റ് മെയറാണ് എൻ്റെ അമ്മയുടെ ലൈഫ് എന്ന് പറയുന്നത്. എനിക്കൊരിക്കലും പറ്റില്ലാത്ത കാര്യമാണ്. എൻ്റെ ലൈഫ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ തുല്യമായിട്ടെല്ലാം ഹാൻഡിൽ ചെയ്ത് മുമ്പോട്ട് പോകണം. അതാണ് എനിക്ക് പറ്റണം, എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു ലൈഫ് അതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ ഒരു മാരേജിലേക്ക് പെട്ടെന്ന് എൻട്രി ചെയ്യാത്തത്.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹൗസ് ഹോൾഡ് വർക്ക്സ് മാത്രമല്ല, ഒരു മാരേജിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡിനെ ചേട്ടാ അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റോട് കൂടി ബിഹേവ് ചെയ്യണം എന്നുള്ളൊരു സോക്കോൾഡ് തോട്ട് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഉണ്ടല്ലോ.
ഈ
ഇപ്പോൾ എൻ്റെ ഫാദർ ആണെങ്കിലും പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരിക്കലും കല്യാണം കഴിഞ്ഞ ഒരാൾ പേരൊന്നും ഹസ്ബൻഡിനെ വിളിക്കരുത്. അപ്പൊ അവിടെ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു ഇക്വാലിറ്റി ബ്രേക്ക് ആവുകയാണ്.
എനിക്ക് മനസ്സിലായി, ഈ ചേട്ടാ എന്നുള്ള വിളി കേട്ടപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ തരംഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈക്ക് ഞാൻ പോലും ദേ ഒന്നും വേണ്ട, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് കൂടെ ഞാനൊരു റീല് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഒരു ഷോർട്ട് ഫിലിം ഉണ്ടല്ലോ, ഏട്ടായി കോഫി എന്ന് പറയുന്നത്.
ആ ഏട്ടായി കോഫി.
ആ അതെ, ഏട്ടായി അല്ലെങ്കിൽ ചേട്ടായി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, കോമഡി
അയ്യോ, ആ ഒരു വാക്കിന്റെ അർത്ഥം തന്നെ, അർത്ഥതലം തന്നെ മാറിപ്പോയി. കാരണം ഏട്ടായി എന്ന് വിളിക്കുമ്പോ ഇപ്പൊ ആൾക്കാർക്കൊരു അതൊരു അരോചകമാണ് അല്ലേ?
ഇപ്പൊ കളിയാക്കിയാണ് ആക്ച്വലി ആ ടേം വിളിക്കുന്നത്
ആ,
ഏട്ടായി എന്ന് വിളിക്കുന്നത്.
ഏട്ടായി.
നീ എന്നെ കളിയാക്കുവാണോ എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏട്ടായി എന്ന് വിളിക്കുമ്പോ.
നമ്മൾ ഇവിടൊക്കെ എത്തിയത് സിൻസിയർ ലവിൽ നിന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ സിൻസിയർ ലവിൽ ഏട്ടായി എന്ന് വിളിക്ക്,
അതെ, ഇപ്പൊ ഏട്ടായി, ചേട്ടായി, ചേട്ടാ ഇതൊക്കെ ഒരു സ്ലാങ് അല്ലേ? ഇപ്പൊ ചില ഞാൻ കൂടുതലും കേട്ടേക്കുന്ന ആലപ്പുഴക്കാർ ഈ ചേട്ടായി ചേട്ടായി
ആ ഏട്ടായി എന്ന് വിളിക്കുന്ന
ആ ഏട്ടായി എന്ന് വിളിക്കുന്നുണ്ട്.
കോള് ഉണ്ട്,
കേട്ടിട്ടുണ്ട്.
അതെ,
അവർക്കൊരു ചേട്ടായി കോളുണ്ട്. അതിൽ നിന്ന് ഇപ്പൊ ഓരോ സ്ലാങ്ങിൽ നിന്ന് നമ്മൾ കേട്ട് കേട്ട് വരുന്ന വേർഡ്സ് ആണിത്. അത് അവരാ ഒരു ഷോർട്ട് ഫിലിമിൽ
അത് ആ ഷോർട്ട് ഫിലിമിൽ അവര് അത് ഉദ്ദേശിച്ച്
കയറ്റിയല്ല
സി അവരതിൽ ഒരു സിൻസിയർ റിലേഷൻഷിപ്പ് വിചാരിച്ചിട്ടാവില്ലേ ഏട്ടായി എന്ന് വിളിച്ചിട്ടുണ്ടാവുക?
ചെയ്തതുമായിരിക്കില്ല.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും നമുക്ക് സ്നേഹത്തിന് പല ഭാഷകളാണല്ലോ, അവരുടെ സ്നേഹം അതായിരിക്കും.
ഏട്ടായി എന്ന് വിളിക്കുന്ന.
ആ,
ഓക്കെ,
അപ്പൊ ഈ ഏട്ടായി ചേട്ടായി വിളികൾ അല്ലാതെ എന്താ നോൺ കമ്മിറ്റ്മെന്റ് റിലേഷൻഷിപ്പ്, ഇതിനൊക്കെ അപ്പുറത്ത് സ്നേഹം, അതുപോലെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുക, അണ്ടർസ്റ്റാൻഡ്, എല്ലാത്തിലും ഉപരി Understand ചെയ്യുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും
trust.
സർവൈവ് ചെയ്യും.
സർവൈവ് ചെയ്യും.
ഓക്കെ, സോ ഈ റിലേഷൻഷിപ്പ് സർവൈവ് ചെയ്യുന്ന ടൈമിലാണ് ഈ ബെസ്റ്റി, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ബെസ്റ്റി എന്നുള്ള ടേം. സോ ബെസ്റ്റ്
സി, എല്ലാവർക്കും ഫ്രണ്ട്സ് ആവാം.
ഒബ്വിയസ്ലി എനിക്കും ഉണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ്.
എല്ലാവർക്കും ഫ്രണ്ട്സ് ആവാം,
പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് I have A bestie എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
I have best friends, obviously the boys best friends,
നമ്മളത് peculiar ആയിട്ട് എടുത്ത് പറയേണ്ടിരിക്കുന്നു, "He's my best friend" എന്ന്.
best
ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് തന്നെ പറയണം, പറയണം.
എടുത്തു പറയേണ്ട സാഹചര്യമാണ്.
ബെസ്റ്റി എന്ന് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഏട്ടായി എന്നുള്ളത് റീകൺസ്ട്രക്ട് ചെയ്ത പോലെ തന്നെയല്ലേ ബെസ്റ്റി എന്ന് പറഞ്ഞതും റീകൺസ്ട്രക്ട് ചെയ്തേ?
അതെ, ആ ഒരു ടേമിന് തന്നെ അതിൻ്റെ ആ ഒരു മീനിങ് തന്നെ എടുത്ത് അവർ മാറ്റിക്കളയാണ്. നമുക്കത് പ്രയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അതിനെ എത്തിച്ചു.
നമുക്കെല്ലാം ഫ്രണ്ട്സ് ആകാം. ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും, നമുക്ക് സിംഗിൾ ആണെങ്കിലും അല്ല റിലേഷൻഷിപ്പിലും നമുക്ക് ഫ്രണ്ട്സ് ആകാം. പക്ഷെ അതിനൊക്കെ ഒരു നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മുടെ പാർട്ട്ണറിനോട് നമ്മൾ കാണിക്കുന്ന ട്രസ്റ്റ്, അതാണ് നമ്മളെ കീപ്പ് ചെയ്യേണ്ട ബൗണ്ടറി. ആ ബൗണ്ടറി വെച്ചാൽ ഈ പറയുന്ന ഒരു ബെസ്റ്റീസും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഒബ്വിയസ്ലി ഉണ്ടാവില്ല, ബെസ്റ്റീസ് ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് ആ ടേമിനെ മാത്രമാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, സോഷ്യലി കൺസ്ട്രക്റ്റഡ് ടേം തന്നെയാണ് ബെസ്റ്റി എന്ന് പറയുന്നത്. സോ ആ ടേമിൻ്റെ യൂസേജിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒബ്വിയസ്ലി നമ്മുടെ ലൈഫിൽ നമ്മളൊരു ലിമിറ്റ്, ഇത്ര പേര് ഈ ഒരു സർക്കിളിലുണ്ട്, so the circle next to that അതിൽ ഇത്ര പേരെ അടങ്ങിയിട്ടുള്ളൂ എന്നുള്ളൊരു ലിമിറ്റേഷൻ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ that's completely fine, like totally fine. Situationship എന്നൊരു കാര്യം ഇതിൻ്റെ ഇടയിൽ അങ്ങനെയാണെങ്കിൽ വരൂല്ല.
സിറ്റുവേഷൻഷിപ്പിനെ നമുക്കൊരു തെറ്റായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ എങ്കിലും സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത് ഒരു നമ്മുടെ അന്നേരത്തെ സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോകുന്നതാണെന്നാണ് ഇപ്പോൾ എല്ലാവരും അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത്.
സിറ്റുവേഷൻഷിപ്പ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, അക്സെപ്റ്റ് ചെയ്യാത്തൊരു കമ്മ്യൂണിറ്റി ഉണ്ട്.
ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്
അൺഫോർച്ചുനേറ്റ്ലി കൂടുതൽ സിറ്റുവേഷൻഷിപ്പിനെ അക്സെപ്റ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ് ഇവിടെ ഉള്ളത്. Not unfortunately എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ട ഒരാളാണ്. അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ പറയുന്ന ജസ്റ്റിഫിക്കേഷനാണ് ഇപ്പോൾ ഈ പറഞ്ഞ point.
ഇപ്പൊ പറഞ്ഞത്.
Situationship is not at all a remedy അല്ലെങ്കിൽ ഒരു പോയിന്റ് they should held. ശരിക്കും അങ്ങനെയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.